നമസ്തേ. മഹാഗണപതി സൂക്തത്തിലെ രണ്ടാമത്തെ മന്ത്രത്തിലേക്കാണിന്ന് നമ്മൾ കടക്കുന്നത്. വളരെ ഏറെ പ്രസിദ്ധമായ ഒരു മന്ത്രമല്ല ഇത്, പക്ഷെ വളരെ മനോഹരമായ ഒരു മന്ത്രമാണ്. നഭ പ്രഭേദനോ വൈരൂപ ഋഷിയാണ് ഋഷി. ഋജിത് തൃഷ്ടുപ്ഛന്ദ ഇന്ദ്ര ദേവത. മന്ത്രം ഓം നി ഷു സീത ഗണപതേ ഗണേഷു ത്വാമാഹുർവിപ്രതമം കവീനാം നർത്തേ ത്വത്ക്രിയത്തെ കിം ചനാരേ മഹാമർക്കം മഘവഞ്ചിത്രമർച്ച. ഓം നി ഷു സീത ഗണപതേ ഗണേഷു ത്വാമാഹുർവിപ്രതമം കവീനാം നർത്തേ ത്വത്ക്രിയത്തെ കിം ചനാരേ മഹാമർക്കം മഘവഞ്ചിത്രമർച്ച. ഓം നി ഷു സീത ഗണപതേ ഗണേഷു ത്വാമാഹുർവിപ്രതമം കവീനാം നർത്തേ ത്വത്ക്രിയത്തെ കിം ചനാരേ മഹാമർക്കം മഘവഞ്ചിത്രമർച്ച. ഋഗ്വേദത്തിലെ 10-ാം മണ്ഡലത്തിലെ 112-ാമത്തെ സൂക്തത്തിൽ ഒമ്പതാമതായി വരുന്ന ഒരു മന്ത്രമാണ് ഈ മന്ത്രം. ഇത് ഗണപതി മന്ത്രം. ഇത് വളരെ വളരെ പ്രസിദ്ധമായിട്ട് എല്ലാവരും ചൊല്ലുന്ന ഒരു മന്ത്രം, പക്ഷെ വളരെ മനോഹരമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഗണപതേ, അല്ലയോ ഗണപതേ, അവിടുന്ന് ഗണേഷു ഈ ഗണങ്ങളിൽ, ഈ കൂട്ടങ്ങളിൽ, സുനിസീത നല്ല രീതിയിൽ ഉപവിഷ്ടനായാലും, നി സീത നല്ല രീതിയിൽ ഉപവിഷ്ടനായാലും ഇരുന്നാലും, ത്വാം അങ്ങയെ, കവീനാം കവികളുടെയും ദീർഘദർശികളുടെയും, വിപ്രതമം സർവോത്കൃഷ്ടമായ ജ്ഞാനി, ആഹു എന്ന് വിളിക്കുന്നു. ത്വത് ഋതേ അങ്ങേ കൂടാതെ, ആരേ അടുത്തും അകലെയുമായി, കിഞ്ചന ന ക്രിയത്തെ യാതൊന്നും ചെയ്യപ്പെടുന്നില്ല. മഘവൻ പരമൈശ്വര്യയുക്തനായ ഭഗവാനെ ചിത്രം പ്രശംസനീയവും മഹാ മഹത്തായതും അർക്കം അർച്ച ജ്ഞാനപ്രകാശയുക്തവുമായ വേദവാണിയെ എന്നിൽ പ്രകാശിപ്പിച്ചാലും എന്ന് പറയാം. ഒരിക്കൽ കൂടി ഞാൻ ഈ മന്ത്രവും അതിൻ്റെ അർത്ഥവും പറയാം. നഭപ്രഭേദനോ വൈരൂപർഷി നൃജിത്രിഷ്ടുച്ഛന്ദ ഇന്ദ്ര ദേവത. ഓം നി ഷു സീത ഗണപതേ ഗണേഷു ത്വാമാഉർവിപ്രതമം കവീനാം നൃതേ ത്വത്ക്രിയത്തെ കിം ചനാരേ മഹാമർക്കം മഘവഞ്ചിത്രമർച്ച.
ഗണപതേ, അല്ലയോ മഹാഗണപതേ, അങ്ങ് ഗണേഷു ഈ കൂട്ടങ്ങളിൽ സു നിസീദ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് ഞങ്ങളെ കൂട്ടത്തിൽ വന്ന് ഇരുന്നാലും അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളിൽ ഉണ്ടാവട്ടെ. കാരണം ത്വാം അങ്ങയെ കവീനാം കവികളുടെയും ദീർഘദർശികളുടെയും വിപ്രഥമം സർവോത്കൃഷ്ടമായ ജ്ഞാനി ആഹു എന്ന് വിളിക്കുന്നു. അപ്പോൾ കവികളുടെയും കവി എന്ന നിലയിലും ദീർഘദർശികളുടെയും ദീർഘദർശി എന്ന നിലയിലും സർവോത്കൃഷ്ടമായ ജ്ഞാനി എന്ന നിലയിലും അങ്ങ് അറിയപ്പെടുന്ന ആളാണ്. അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളുടെ ഉള്ളിൽ കവിത്വമുണ്ടാവും, ദീർഘദർശിത്വമുണ്ടാവും, ഞങ്ങളുടെ ഉള്ളിൽ ജ്ഞാനമുണ്ടാവും. അതുകൊണ്ട് അല്ലയോ മഹാഗണപതേ, അങ്ങ് നല്ല രീതിയിൽ വന്ന് ഞങ്ങളുടെ ഉള്ളിൽ വന്നിരുന്നാലും ഞങ്ങളുടെ കൂടെ ഇരുന്നാലും ത്വദൃതേ അങ്ങയെ കൂടാതെ ആരേ അടുത്തും അകലെയുമായി കിഞ്ചന ന ക്രിയത്തെ യാതൊന്നും ചെയ്യപ്പെടുന്നില്ല. അങ്ങില്ലെങ്കിൽ നമുക്ക് ഇവിടെയും അങ്ങ് ദൂരെയും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. എല്ലാം ഭഗവാന്റെ കഴിവുകൊണ്ടാണ്. മഘവൻ എന്ന് പറഞ്ഞാൽ പരമൈശ്വര്യയുക്തനായ അല്ലയോ ഭഗവാനെ, ഗണപതി ആയിട്ടുള്ള ഭഗവാൻ മഘവനാണ്, പരമൈശ്വര്യയുക്തനാണ്, എല്ലാ ഐശ്വര്യവും തരുന്നവനാണ്. ചിത്രം പ്രശംസനീയനാണ്. പിന്നെയോ മഹാം മഹത്തായതും അർക്കം അർച്ച ജ്ഞാനപ്രകാശയുക്തമായ വേദവാണിയെ എന്നിൽ പ്രകാശിപ്പിച്ചാൽ, ജ്ഞാനത്തിൻ്റെ അങ്ങേയറ്റത്തെ മഹത്തായ തലമാണ് ഏത്? ഈ വേദവാണി എന്ന് പറയും. ആ വേദവാണിയെ എന്നിൽ പ്രകാശിപ്പിക്കണമെങ്കിൽ എനിക്ക് മഹാഗണപതിയുടെ അനുഗ്രഹമുണ്ടാവണം. ആ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ വരണമെങ്കിലോ ദീർഘദർശിത്വം വേണം, ജ്ഞാനം വേണം. ഇതൊക്കെ വന്ന് നിറഞ്ഞാലേ വേദത്തോടും വൈദിക ധർമ്മത്തോടും വൈദിക ആചരണങ്ങളോടും ഭക്തിയും അതോടൊപ്പം ഉപാസനയിൽ ശ്രദ്ധയും ഒക്കെ ഒരു സാധകന് വന്നു ചേരുള്ളൂ. അതുണ്ടാവണേ എന്ന പ്രാർത്ഥനയാണ് ഈ മഹത്തായ മന്ത്രത്തിലൂടെ പ്രകാശിപ്പിക്കപ്പെട്ടിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും മഹാഗണപതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പരമേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാവട്ടെ, നിങ്ങൾക്ക് നല്ല കാഴ്ചപ്പാടുണ്ടാവട്ടെ, നല്ല അറിവുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമസ്തേ. ഓം.